ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പൊരിച്ച പത്തിരിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയും കൂടി തന്നെയാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐറ്റമാണ് കേട്ടോ ഇത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു രണ്ട് കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാ പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അതും കൂടി ഇട്ടിട്ട് നമുക്കിത് നല്ലതുപോലെ തിളപ്പിച്ചിട്ടെടുക്കാം. ഇതാ തിളക്കാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ഈ തിളക്കുന്ന സമയത്ത് നമുക്കതിനുള്ള മാവ് റെഡിയാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു പാത്രം എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ സാധാ പത്തിരിപ്പൊടിയില്ലേ, പത്തിരിപ്പൊടി ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. ഈ ഒരു മെഷർമെൻറ്റ് കപ്പിന് ഫസ്റ്റ് രണ്ട് കപ്പ് എടുത്ത് എടുക്കുന്നുണ്ട്. ഈ ഒരു രണ്ട് കപ്പ് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദപ്പൊടി, മൈദമാവില്ലേ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മൂന്ന് സ്പൂണോളം ഞാൻ മൈദമാവ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവരുടെ ഇങ്ങനെ കൂടുതൽ ഉണ്ടാക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് അതിനനുസരിച്ച് ഇതിൻ്റെ ഇരട്ടിയാക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഇതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഞാനിതാ മൂന്ന് സ്പൂൺ മൈദാമാവും രണ്ട് കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു അരക്കപ്പ് മൈദ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് രണ്ടര കപ്പ് അരിപ്പൊടിയും മൂന്ന് സ്പൂൺ മൈദാമാവാണ് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എള്ളില്ലേ, കറുത്ത എള്ള്, അത് നല്ലതുപോലെ കഴുകിയിട്ട് വെള്ളം വാറാൻ വേണ്ടി വെച്ചതാണ്. അതുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ചേർക്കണം നിർബന്ധമൊന്നുമില്ല. ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ വെള്ളം നല്ലതുപോലെ തിളക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മുടെ ഈ മാവിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. നോക്കി നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് കൂടേണ്ട. ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇനി വെള്ളം വേണമെന്ന് നോക്കിയിട്ട് വീണ്ടും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിനി കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ, ഇപ്പം നല്ല ചൂടുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ കൈ പൊള്ളിപ്പോവും. നല്ല തിളച്ച വെള്ളമല്ലേ. സ്പൂൺ വെച്ചിട്ടൊന്ന് നല്ലതുപോലെ യോജിപ്പിച്ച ശേഷം കുറച്ചും കൂടി ഒന്ന് അടച്ച് വെക്കാം. ഇതിപ്പം ഞാൻ ആ പാത്രത്തിൽ നിന്നും വേറൊരു പരന്ന പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്കിതിൽ നിന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഏകദേശം ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. കൈവച്ചൊന്ന് നോക്കുമ്പോൾ തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ഇപ്പം നല്ലതുപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് മുകളിലായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം വീണ്ടും കൂടി ഒന്ന് കുഴച്ച് കുഴച്ചിട്ടെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ മാവിൽ നല്ല സോഫ്റ്റായി കിട്ടും. ഇപ്പം ഞാൻ എണ്ണ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ടൈമില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വേഗം ചുട്ടെടുക്കാം. അപ്പം ഞാനൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല മാ നല്ലതുപോലെ കുഴച്ചെടുത്തെങ്കിൽ നല്ല സോഫ്റ്റായി കിട്ടും നമ്മുടെ മാവ്. ഇനി നമുക്കൊരു പാനിലേക്ക് എണ്ണ ചൂടാവാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അല്ല ഓരോ ബോൾസായിട്ട് എടുത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ട് ഒരു പരന്ന ഷേപ്പിലാക്കിയിട്ട് എടുക്കണം ഇതിനെ. ഇപ്പോൾ ഏകദേശം ഞാൻ ഇതേപോലെ കൈവെള്ളയിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുത്തിട്ട് ഇത് ഇതേപോലെ ഷേപ്പിലാക്കിയിട്ട് എടുക്കണം. അങ്ങനെ ഓരോ ഉരുളകളും അങ്ങനെ ആക്കിയിട്ടെടുക്കണം നമുക്ക്.
ജസ്റ്റ് കൈ വെച്ച് തന്നെ ഒന്ന് പ്രസ്സാക്കിയിട്ടെടുത്താൽ മതി. ഒരുപാട് കട്ടിയാവണ്ട, അതേപോലെ ഒരുപാട് തിന്നാവണ്ട. ഏകദേശം നമുക്ക് ആ ഒരു അറിയാൻ പറ്റുമല്ലോ. ഒന്ന് കുഴച്ചെടുത്തപ്പോൾ ദാ ഇതേ ഒരു ഇത് വേണം നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ല രസമില്ലേ? അങ്ങനെ ഇതാ ഓരോ ഉരുളകൾ ഇതേപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ ഇവിടെ രണ്ടര കപ്പ് അരിപ്പൊടിയും മൂന്ന് സ്പൂൺ മൈദ മാവലെടുത്തത്. അതിന് ഏകദേശം പതിനാറോളം പൊരിച്ച പത്തിരി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് ഇത്രയും കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോഴേക്കിന് നമുക്ക് നല്ലതുപോലെ എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും എണ്ണയിൽ ചുട്ടെടുക്കാം. ഇതിപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ എണ്ണ കുടിക്കുന്നില്ല കേട്ടോ, നല്ലതുപോലെ തന്നെ കിട്ടുന്നുണ്ട്. നല്ല ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ആദ്യം കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് പിന്നെ നമുക്ക് ലോ ഫ്ലെയിം ആക്കിയിട്ട് വെക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ പുറം വേഗം മുരിഞ്ഞ് വന്നിട്ട് ഉൾഭാഗം ഒന്ന് വേവാതെ വരും. നമ്മളിനി ലോ ഫ്ലെയിമിൽ വേണം ഇതിനെ കുക്കാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ ഈ ഒരു പാത്രത്തിൽ മൂന്നോളം പിടിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. കുറച്ചൊന്ന് കളറ് മാ കുറച്ച് ചെറിയൊരു ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു കളർ ചേഞ്ചായി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഏകദേശം ഒരു ചെറിയൊരു ബ്രൗണിഷ് കളറാകുന്നുണ്ട്. ഇനി കുറച്ചും കൂടി ഒന്ന് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇപ്പം നല്ലൊരു നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ പൊരിച്ച പത്തിരി. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ചൂടോടെ തന്നെ വെറും ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കറീൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ചൂടോടെ തന്നെ തിന്നാൽ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഓരോന്നും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇത് ഒരുപാടങ്ങനെ പൊങ്ങി വരികയൊന്നുമില്ല, എന്നാലും ഇങ്ങനെ ആവശ്യത്തിന് മാത്രം. നെയ്പ്പത്തിന് മാതിരി ഇങ്ങനെ പൊങ്ങി വരില്ല. ജസ്റ്റ് തിരിച്ച് മറിച്ചിട്ട് അങ്ങനെ കുക്കാക്കിയിട്ട് എടുക്കാം, അത്ര തന്നെ. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇപ്പം നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് നമ്മുടെ പൊരിച്ച പത്തിരി ഇതാ. ഇനി ഞാനിതാ ബാക്കിയും അതേപോലെ എല്ലാം ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഇടുന്ന സമയത്ത് എണ്ണ നല്ലതുപോലെ ചൂടാവണം കേട്ടോ. എന്നിട്ട് വേണം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് ഇതാ നമ്മുടെ കട്ടൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. അത് ഒന്ന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതാ നമ്മുടെ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല തേങ്ങ വറുത്തരച്ച കടലക്കറിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ നല്ല ടേസ്റ്റാണ്. അതും കൂടി റെഡി ആയിട്ടുണ്ട്. നമുക്കതും കൂടി ഒന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ പൊരിച്ച പത്തിരിയും നല്ല തേങ്ങ വറുത്തരച്ച കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. വെറുതെ പറയല്ല, ശരിക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഒന്ന് ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നമുക്ക് നല്ലൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.